കുറച്ച് ദിവസം മുമ്പ് കണ്ണൂരിനെയും കേരളത്തെയും മുഴുവനും ഞെട്ടിച്ചുകൊണ്ട് സംസ്ഥാനത്തെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കുറ്റമായ മോഷണ പരമ്പര നടന്നത് വളപട്ടണം മന്നയിലെ അരി വ്യാപാരി അഷ്റഫിൻ്റെ വീട്ടിൽ നിന്ന് മുന്നൂറ് പവനും ഒരു കോടിയിലധികം രൂപയാണ് മോഷണം ചെയ്യപ്പെട്ടത്. അതിൻ്റെ പ്രതിയെ ഇന്നലെ രാത്രി പിടിക്കപ്പെട്ടിരിക്കുന്നു, ലിജീഷ് എന്ന വെൽഡിംഗ് തൊഴിലാളി. എന്തായാലും അഷ്റഫിൻ്റെ അയൽവക്കക്കാരനാണ് ലിജീഷ്. വീട് കുത്തി തുറന്നിട്ടാണ് മുന്നൂറ് പവനും ഒരു കോടിയിലധികം രൂപയും വിജീഷ് കട്ടെടുത്തത്. എന്തായാലും വിജീഷ് അഷ്റഫിൻ്റെ അയൽവക്കക്കാരനായതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങൾ മുഴുവനും എല്ലാം അറിയുന്ന ലിജീഷിന് എളുപ്പമായിരുന്നത് മോഷ്ടിക്കാൻ. ബാക്കിലത്തെ ജനൽ കുത്തി തുറന്ന്, ഈ വിജീഷ് എന്ന് പറയുന്ന ആളൊരു വെൽഡിംഗ് തൊഴിലാളിയാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്ത് ഇപ്പം മടങ്ങി വന്ന ആളാണ്. ആരും അറിയാതെ ഒരു ഒച്ച പോലും കേൾപ്പിക്കാതെ ഇരുമ്പിൻ്റെ ജനൽ കുത്തി തുറന്നിട്ടാണ് ഈ വിജീഷ് അകത്ത് കയറിയിരിക്കുന്നത്. സി സി ടി വി എല്ലാം മറക്കാൻ വേണ്ടി കർട്ടൻ വെച്ച് മറക്കുകയും എന്തായാലും എല്ലാം സി സി ടി വിയിൽ നിന്നൊക്കെ മാറി ആണ് വിജീഷ് വൈദഗ്ധ്യമായിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അതാ കൂടാതെ ആസൂത്രിതമായിട്ട് തന്നെ എന്ന് പോലീസ് പറയുന്നത്, ഇയാളുടെ വീട്ടിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെടുത്തപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ഇതൊക്കെ സൂക്ഷിക്കാനായിട്ടൊരു പ്രത്യേക അറ തന്നെയുണ്ട് ഇയാളുടെ വീട്ടിൽ. പിന്നെ രണ്ടാമത്തെ ദിവസം, ഇത് നവംബർ ഇരുപതിനാണ് ഈ മോഷണം നടന്നത്. പക്ഷേ പിറ്റേ ദിവസം എന്തോ തെളിവ് മായ്ക്കാനോ അല്ല അവിടെ എന്തെങ്കിലും വെച്ചതെടുക്കാനോ അങ്ങനെ ഈ പ്രദേശത്ത് വീണ്ടും ഇയാൾ ഈ വീട്ടിൽ കയറിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആദ്യം ഡോഗ് സ്ക്വാഡൊക്കെ വന്നപ്പോൾ റെയിൽവേയുടെ ഭാഗത്തോട്ടൊക്കെ പോയപ്പോൾ പോലീസിന് ചെറിയൊരു സംശയം, പുറത്തുനിന്ന് ആരെങ്കിലും ഉണ്ടാ ആണോ ഇത് കളവ് നടത്തിയതെന്നൊരു സംശയമുണ്ടെങ്കിലും ആ ഉളിയിൽ കണ്ട വിരലടയാളം ഏതായാലും വിജീഷുമായിട്ട് യോജിക്കുന്നതായിരുന്നു. കുറച്ച് ദിവസമായിട്ട് പോലീസിന് സംശയമുണ്ടെങ്കിലും അതൊന്നും മനസ്സിലാവാത്ത രീതിയിൽ വിജീഷ് ഇവിടെയൊക്കെ നടന്നിട്ടുണ്ടായി. എന്തായാലും തൊട്ട അയൽപക്കത്തെ വീട്ടിൽ തന്നെ കയറി മോഷ്ടിക്കാൻ വേണ്ടി വിജീഷ് തിരഞ്ഞെടുത്തത് വളരെ നല്ലത്. എന്തായാലും ഇപ്പോൾ നടക്കുന്ന എല്ലാ മോഷണങ്ങളും പോലീസ് ഉടൻ തന്നെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ പിടിക്കുന്നുണ്ട്. എന്നിട്ടും ഇത്ര ധൈര്യത്തിൽ മോഷ്ടിക്കണമെങ്കിൽ ഇദ്ദേഹം ഇതിനു മുമ്പും ഒരുപാട് മോഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം നടത്തിയിട്ടുണ്ടാവാം. ഇതിനു മുമ്പ് കീച്ചേരിയിലെ ഒരു വീട്ടിലും മോഷണം നടത്തിയത് ലിജീഷ് തന്നെയാണ് എന്നുള്ളതൊരു സംശയം പോലീസുകാർക്കുണ്ട്. അഷ്റഫ് മധുരയിലെ ഒരു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി നവംബർ പത്തൊമ്പതിനാണ് പോയത്. നവംബർ ഇരുപതിന് തന്നെ ആ വീട്ടിൽ കയറിയിട്ട് മോഷ്ടിച്ചിട്ടുണ്ടായി. പിന്നെ തിരിച്ചു വരുന്നത് ഇരുപത്തിനാലാം തീയതി, നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഈ അഷ്റഫ് തിരിച്ചു വരുന്നത്. ഇതൊക്കെ അയൽവക്കക്കാരാവുമ്പം ഒരു വിധം പിടിയുണ്ടാവും, ഇതൊക്കെ ഇവർ പോകുന്നതും കല്യാണത്തിന് പങ്കെടുക്കുന്നതും ഒക്കെ. പിന്നെ അത് ഇത്രയും ഒരു വലിയൊരു വ്യാപാരിയാവുമ്പം ഇതിൻ്റെ അകത്ത് ഇതൊക്കെ ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ അയൽവക്കത്തെ സ്ത്രീകൾക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെയാണോ അല്ല വീട്ടുകാരൊന്നും അറിയാതെയാണോ ഇത് ചെയ്തത്? ഇതൊക്കെ ഇനിയിപ്പം പോലീസ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ലിജീഷിനെ പോലീസുകാർക്ക് മുമ്പേ സംശയമുണ്ട്. ലിജീഷിനെ ചുറ്റിപ്പറ്റിയൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പ്രതിയെ പിടിച്ചു.
എന്തായാലും പോലീസിന് വീണ്ടും ഒരു സംശയം, ലിജീഷ് മാത്രമല്ല, ഇത്രയും വലിയ കളവല്ലേ അത്, ലിജീഷ് മാത്രമല്ല പുറത്തുനിന്ന് ആരെങ്കിലും ലിജീഷിന് സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി പോലീസിനുണ്ട്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം തുടരന്വേഷണത്തിന് അന്വേഷണത്തിന് ശേഷം ഇതൊക്കെ വെളിപ്പെടുത്തുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു കളവ് ഇത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചപ്പോൾ എന്തായാലും നമ്മുടെ കേരള പോലീസിനൊരു പൊൻതൂവൽ കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം പല കവർച്ചകളും അന്വേഷിക്കുമ്പോൾ ഇത് ലിജീഷ് തന്നെയാണോ എന്നുള്ളത് നമുക്കിപ്പം തെളിയും. എന്തായാലും കീച്ചേരിയിലെ മറ്റൊരു വീട്ടിൽ മോഷണം നടത്തിയത് ലിജീഷ് തന്നെയാണ് എന്ന് പോലീസിനിപ്പം സംശയം വന്നിട്ടുണ്ട്. മുമ്പൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ വീടൊക്കെ പൂട്ടി താക്കോല് അയൽവക്കക്കാരെയാണല്ലേ ഏൽപ്പിച്ചിരുന്നത്. അഷ്റഫിനും അയൽവക്കക്കാരെ ഒരു സംശയവും അഷ്റഫിനും ഉണ്ടായില്ല. ഇപ്പോൾ ഈ ഒരു പ്രതിയെ പിടിച്ചപ്പോഴായിരിക്കും അവരും ഞെട്ടിയിരിക്കുന്നത്. കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്തേക്ക് ലോകം മാറുകയാണ്. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള കുട്ടികൾക്കും ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇനി എന്തായിരിക്കും വന്നു ചേരുന്നത് എന്നൊന്നും അറിയാൻ പറ്റാത്തൊരു കാലത്തിലേക്കാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.